ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടുണ്ട് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാനും അതുപോലെ നോമ്പുതുറയുടെ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റിയുമാണ് കേട്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഒരു മീഡിയം സൈസിൽ സവോള, കുറച്ച് മല്ലിയിലയും പുതിനയിലയും, കുറച്ച് കറി ലീവ്സ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം നമുക്ക് കൂട്ടാട്ടോ. ഞാനിവിടെ കുട്ടികളൊക്കെ യൂസ് ചെയ്യാനും ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആക്കി എടുക്കാം. ഇത് കൂടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വേണ്ടത് 4 മീഡിയം സൈസിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഈ സവാളയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുടെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ കൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കറിയിൽ നിന്നും കുറച്ച് ബീഫിൻ്റെ പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫോ ചിക്കനോ ഇതുപോലെ ഈ ഇതിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കറിയിലുള്ള ബീഫാനും ഇതിൽ മസാലപ്പൊടിയൊന്നും ഞാനിപ്പോൾ വേറെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ നിങ്ങൾ ബീഫോ ചിക്കനോ ഒന്നും ചേർത്ത് കൊടുക്കണില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം ഇപ്പം ബീഫിൻ്റെ പീസുകളൊക്കെ നന്നായിട്ടുണ്ട് അടർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കൂടി നമുക്ക് ഇതിലോട്ട് യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കുഴച്ച് വെക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പുപൊടി ഉരുളക്കിഴങ്ങ് പുഴുങ്ങുന്ന നേരത്തും കുറച്ചിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിലോട്ട് പിടിച്ചിട്ടുണ്ടാകും. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു പാനിൽ ഒരു 1.25 ഒരു ഏകദേശം 1 കപ്പോളം വെള്ളം വെക്കണം. ഇനി 1 കപ്പ് റവയും ഇതിലോട്ട് വെള്ളം ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി വേണ്ടത് 2.25 സ്പൂണോളം അരിപ്പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവയെല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അപ്പം തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് വാടിയാൽ മാത്രം മതി. ഇനിയിപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിലോട്ട് ഈ പൊടി, ഈ റവയും അരിപ്പൊടിയും കൂടിയുള്ള മിശ്രിതം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇച്ചിരി ചൂടുള്ള കാരണം നമുക്ക് സ്പൂൺ കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ചൂട് ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കുഴക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പം ഇത് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് നമുക്കിഷ്ടപ്പെട്ട മോഡലിൽ അത് ഉരുട്ടിയെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലെടുക്കാം. എന്തെങ്കിലും അച്ചുണ്ടെങ്കിൽ ആ ഷേപ്പിലൊക്കെ നമുക്കിതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് എടുത്തേക്കണത്. ഇനി നമുക്ക് വേണ്ടത് ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഒരു പാനിൽ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ പൊരിക്കാനൊക്കെ.
ഈ ഒരു സ്നാക്കിന് അധികം ഓയിലൊന്നും വലിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യാൻ പാനിൽ എന്തോരം ഓയിൽ വെച്ചോ അത് തന്നെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണം കേട്ടോ. ഇത് അതായത് അതുപോലെ ഈ ഓയിലിൽ കരിയുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്ലീൻ ഓയിൽ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. കണ്ട നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഞാനിത് കണ്ട ഫ്രൈ ചെയ്ത് മാറ്റുമ്പോൾ ആ ഓയിൽ കണ്ട നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കണത്. അതുപോലെ അധികം ഓയിലൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ രണ്ടാമത്തത് ഇട്ട് കൊടുക്കുകയാണ്. ആ നേരത്തെ ഒഴിച്ച ഓയിൽ തന്നെ അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നല്ലൊരു ഓയിലൊന്നും അധികം എടുക്കാത്ത നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.